പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ചത്ത പോത്തുകളെ വാഹനത്തിനുള്ളിൽ വെച്ച് ഇറച്ചിയാക്കാനുള്ള നീക്കം നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരും ചേർന്ന് തടഞ്ഞു. ആലത്തിയൂർ വെള്ളോട്ടുപാലത്തിന് സമീപം ഫാമിലേക്ക് ഹരിയാനയിൽ നിന്നും എത്തിച്ച ഇരുപത്തി ആറ് പോത്തുകളിൽ മൂന്നെണ്ണമാണ് ചത്തത്. മാംസം അധികൃതർ നശിപ്പിച്ചു. ഫാം ഉടമയ്ക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഹരിയാനയിൽ നിന്നും കൊണ്ടുവന്ന ചത്ത പോത്തിനെ ഇറച്ചിയാക്കാനുള്ള ശ്രമമാണ് നാട്ടുകാരും ഗ്രാമപഞ്ചായത്ത് അധികൃതരും ചേർന്ന് തടഞ്ഞത്. തൃപ്രങ്ങോട് ആലത്തിയൂരിലെ ഫാമിലേക്ക് കൊണ്ടുവന്ന ഇരുപത്തി ആറ് പോത്തിൽ ചത്ത മൂന്നെണ്ണത്തിനെ ഇറച്ചിയാക്കാനുള്ള ഉടമകളുടെ നീക്കമാണ് പിടികൂടിയത്. ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ടാണ് പുതുപ്പള്ളി സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള ഫാമിലേക്ക് ഹരിയാനയിൽ നിന്നും കണ്ടെയ്നറിൽ പോത്തുകൾ എത്തിച്ചത്. എന്നാൽ ഇതിൽ മൂന്നെണ്ണം യാത്രക്കിടയിൽ ചത്തു. മറ്റു പോത്തുകളെ ഫാമിൽ ഇറക്കിയ ശേഷം ചത്ത പോത്തുകളെ വാഹനത്തിനുള്ളിൽ വെച്ച് ഇറച്ചിയാക്കാനുള്ള നീക്കം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ പഞ്ചായത്ത് അധികൃതരെ വിവരം അറിയിച്ചു. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി ഉടമകളുടെ ഈ നീക്കം തടയുകയായിരുന്നു. പോലീസും സംഭവ സ്ഥലത്തെത്തി. തുടർന്ന് ഡീസൽ ഒഴിച്ച് നശിപ്പിക്കുകയും ഇവയെ കുഴിച്ചു മൂടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഉടമകൾക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
സംഭവം ഉണ്ടായപ്പോൾ ഉടൻ തന്നെ നമ്മൾ പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗം അധികൃതരും ഇവിടെ എത്തി എത്തിച്ചേരുകയും പോലീസിനെ അറിയിക്കുകയും ഇതിൽ ഇറക്കിയ ആളെയും അവരുടെ വിവരങ്ങളെല്ലാം ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവരിങ്ങനെ ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ ചത്തിട്ടുള്ള മൂന്ന് മൃഗങ്ങളെ അവരുടെ ഉത്തരവാദിത്തത്തിൽ തന്നെ കഷ്ണങ്ങളാക്കി ഡീസലടിച്ച് ജെ സി ബി വിളിച്ച് അവരുടെ ഉത്തരവാദിത്തത്തിൽ അവരുടെ പറമ്പിൽ തന്നെ ഡിസ്പോസ് ചെയ്യാനുള്ള സംവിധാനമാണ് ഇപ്പോൾ അവർ അവർ അവരെ കൊണ്ട് ചെയ്യിക്കുന്നത്.
ഈ ഈ പ്രദേശത്ത് ഈ ഫാമിലേക്ക് ഹരിയാനയിൽ നിന്ന് വരുന്ന പോത്തുകൾ ഈ ഇരുപത്തഞ്ചോളം പോത്തുകളെ ഒരു വണ്ടിയിൽ കുത്തിയിറച്ചി വന്നതിൻ്റെ ഭാഗമായിട്ട് രണ്ട് മൂന്ന് പോത്തുകൾ അറുത്ത് ചാവുകയായത്. അത് അതിനുള്ളിൽ നിന്ന് പിന്നെ അറുത്ത് തൊലിയിരിക്കുന്നത് പരിസരവാസികളാരോ കണ്ട് ഹെൽത്തിനെയും പഞ്ചായത്തിനെയും അറിയിച്ച് അത് അറി അറിയുന്ന മുറക്ക് സെക്രട്ടറിയും ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ വന്ന് അതിൻ്റെ നടപടി സ്വീകരിക്കുകയും പോലീസിനെ അറിയിക്കുകയും പിന്നെ വെറ്റിനറി ഡോക്ടറെ അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ആ പ്രദേശത്തെ അത് കൊടുന്നവരെയും അത് ഇറക്കിയവരെയും വിളിച്ചു വരുത്തി അതിന് തീരുമാനമെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി അത് പിന്നെ മാംസം കഷ്ണങ്ങളാക്കി ഡീസൽ ഒഴിച്ച് നശിപ്പിച്ച് ആ കൊടുന്നവൻ്റെ പ്രദേശത്ത് കൊണ്ടുപോയി ജെ സി ബി കൊണ്ടുവന്ന് സംസ്കരിക്കുന്ന തീരുമാനം എടുത്തിട്ടുള്ളത്.
അനധികൃതമായി പ്രവർത്തിക്കുന്ന ഫാമുകൾ പരിശോധിച്ച് കർശനമായി നടപടിയോടുകൂടി മുന്നോട്ട് പോകും.
Panchayat vice president M P Fukkar, secretary Abbas, veterinary doctor Megha, ആരോഗ്യവകുപ്പ് ജെ എച്ച് I Fasal എന്നിവരാണ് സ്ഥലത്തെത്തിയത്.